ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു കിഡിലൻ ക്യാരവൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒരു ക്യാരവൻ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ലാഫിയ, ഏതെങ്കിലും സിനിമാ നടന്മാരോ ബിസിനസ്സുകാരോ അല്ലെങ്കിൽ ആർക്കും കൊടുക്കാം അല്ലേ ക്യാരവനൊക്കെ?
ആർക്കും എല്ലാവർക്കും കൊടുക്കാം.
ഇപ്പോൾ ഏതൊരാൾക്ക് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ
ആ സെറ്റപ്പ് ഉണ്ടല്ലോ ഉള്ളിൽ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഉള്ളിൽ സെറ്റപ്പ് ഉണ്ട്.
അപ്പോൾ അതിൻ്റെ റിവ്യൂ ഒക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഏതാ അഫിയ കാണിക്കണത്? നമ്മുടെ ചാനലിലേ പരാതി, ഏതാ പരാതി?
ഇന്ന് പരാതിയുള്ള വണ്ടികളാണ് കാണിക്കുന്നത്. ഏത് വീഡിയോ ഇട്ടാലും അതിൻ്റെ കമൻറ്റിൽ ഏകദേശം ഒരു 10-15 അല്ല, ഒട്ടുമിക്ക കമൻറ്റും വരുന്നത് നിങ്ങളെന്താ പാവങ്ങളെ മെയിൻ ചെയ്യുന്നില്ലേ, ചെറുവണ്ടി കാണിക്കണില്ലേ, വലിയ വണ്ടി മാത്രമേ കാണിക്കുള്ളൂ.
ആ ആ ആ ആ ആ ആ അതല്ല, അതെന്താ വെച്ചാലേ നമ്മളിന്ന് വാഹനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചെറുവണ്ടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും വന്ന് വാങ്ങിക്കാം.
വാങ്ങിക്കാം.
അപ്പോൾ ചെറുവണ്ടി ഉണ്ടോയെന്ന് ചോദിച്ചിട്ടാണ് കമൻറ്റ് ചെയ്യണത്.
അതെ, ചെയ്യണം.
നിങ്ങൾ ചെറുവണ്ടിമാരെ ചെയ്യുന്നതാണ് പറയണത്.
അതെ,
അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കാരണം അവർക്കും നമ്മളിരുന്ന് വണ്ടി വാങ്ങാൻ പറ്റുന്നുണ്ട്.
വണ്ടി വാങ്ങണം. അതെ,
നമ്മൾ പ്രീമിയം വണ്ടികളും അതേപോലെ കുറച്ച് കൂടിയ വണ്ടികളായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ കാണിച്ചതിന്.
കാണിച്ചിരുന്നത്
അപ്പോൾ ഇന്ന് അഫി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് കുറച്ച് കിടിലം ചെറുവണ്ടികളാണ് അല്ലേ?
ചെറുവണ്ടികളുണ്ട്.
എത്ര രൂപേൻ്റെ വണ്ടി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഏകദേശം ഒരു 3.75 മുതൽ ഏകദേശം ഒരു 10 ലക്ഷത്തിൻ്റെ അകത്ത് വരുന്ന വണ്ടികൾ കാണിക്കാം.
ആ ആ അകത്ത് വരുന്ന വണ്ടികൾ കാണിക്കാം. എത്ര വണ്ടി കാണിക്കാം?
ഏകദേശം ഒരു 5-6 വണ്ടികൾ, 7 വണ്ടികളൊക്കെ ഉണ്ട്, കാണിക്കാം.
കാണിക്കാം അല്ലേ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു wagonR തന്നെ തുടങ്ങാം അല്ലേ?
wagonR 2018 മോഡല്.
ആ ആ ആ ചെയ്യാം.
ഇതിപ്പോൾ ഇന്നലെ സ്റ്റോക്ക് കയറിയതാണ്. ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ആ ആ ആ
ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ്. അത് 18 മോഡല്, വെറും 30,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഫുള്ള് വൃത്തിയാക്കിയിട്ട് നമുക്കൊരു 3,75,000 റുപ്യ കൊടുക്കാം.
3.75, 2018 മോഡൽ wagonR.
18 മോഡല് wagonR, 30,000 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണറാണ്.
പിന്നെ കിലോമീറ്ററും കമ്മിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണറാണ്.
ഇത് നമ്മളൊരു വാഹനത്തിൽ എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്.
എക്സ്ചേഞ്ച് ചെയ്താണ്.
അപ്പോൾ ചെറുവണ്ടിക്ക് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചിട്ട് മാത്രം വരണം.
വിളിച്ചിട്ട് മാത്രം വരിക, ഒരു വണ്ടി മാത്രമേ ഉള്ളൂ.
ഈ wagonR ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വന്ന് മടങ്ങുമ്പോൾ നമുക്ക് സങ്കടമാണ് അല്ലേ?
സങ്കടമാണ്.
അപ്പോൾ അടുത്തതായിട്ട് ഇതാ ഡസ്റ്ററൊക്കെ കാണിക്കാം.
ഡസ്റ്റർ ഉണ്ട്.
ആ
2018 19 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർ, 69,000 70,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ ആ
ഒരു 8,75,000 റുപ്യ കൊടുക്കുക. 85 എഞ്ചിനാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
85 എഞ്ചിനിൽ സിംഗിൾ ഓണർഷിപ്പിൽ കിലോമീറ്റർ കമ്മിയിലെ ഡീസൽ എഞ്ചിൻ വരുന്ന 18-19 മോഡൽ വരുന്ന ഒരു കിടിലൻ കളറിലുള്ള ഡസ്റ്റർ.
കിലോമീറ്റർ കമ്മില്ലേ, 18 മോഡൽ കളറിലല്ലേ ഡസ്റ്റർ.
ഇതൊക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് അല്ലേ?
പോളി ഒക്കെ ഇന്ന് ഇന്നലൊക്കെ കയറിയ വണ്ടികളാണ്.
കയറിയ വണ്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ തന്നെ നിങ്ങളെ കാണിക്കാൻ അടിപൊളി അഫി റെഡി ആയി തരും.
ഡെലിവറി ചെയ്യുമ്പോൾ ഫുള്ള് നീറ്റ് ആൻഡ് ക്വാളിറ്റി ആക്കിയിട്ട് നിങ്ങൾക്ക് തരും.
അപ്പോൾ അഫിൻ്റെ നമ്പർ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അഫിക്കും മെസ്സേജ് ആക്കാം അല്ലേ?
അതെ, ലാസ്റ്റ് 4 നമ്പർ എൻ്റെ നമ്പർ
അപ്പോൾ 3 നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ 4-ന്ന് ലാസ്റ്റ് വരുന്ന നമ്പർ അഫിൻ്റെ നമ്പറാണ്. ബാക്കി 2 നമ്പറും ഇവിടെ എനി ടൈം നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും അല്ലേ?
മെസ്സേജ് കിട്ടും.
എന്നാൽ ഹോണ്ട സിറ്റി എന്ന് പറഞ്ഞാ ആ ആ
അടുത്തും സിംഗിൾ ഓണർ വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്. ആ 2016 മോഡല്, സിംഗിൾ ഓണർ, 26,000 kilometre, petrol engine, V ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ 26,000 kilo. ആ ആ ആ വില
വേണ്ട ഫീച്ചേഴ്സ് ഉണ്ട്, അലൈവീൽ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്.
അലവിലും കാര്യങ്ങളും എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ലോ കിലോമീറ്ററാണ്.
ലോ കിലോമീറ്ററാണ്.
ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 6,90,000 റുപ്യ കൊടുക്കാം.
അതൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല, മാക്സിമം ആക്കിയിട്ടാണ് നമ്മൾ പ്രൈസ്.
മാക്സിമം റേറ്റാണ്
കാരണം ഹോണ്ട സിറ്റിയാണ്, സിംഗിൾ ഓണർ, 25,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇപ്പോൾ കാണിച്ച വണ്ടിയൊക്കെ സിംഗിൾ ഓണർ ഒറിജിനൽ കേരള വണ്ടികളാട്ടോ. ഞാൻ അഫിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചത് എന്താ വെച്ചാൽ നിങ്ങൾ വരുമ്പോൾ അഫിയാനോട് ഉണ്ടാവും അല്ലേ?
അതെ അതെ
ഞാൻ ചിലപ്പോൾ ഏരിയയിലൊക്കെ പോയിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അഫിനെ തന്നെ കൂട്ടി പറയുന്നത്. അഫി ഇവിടെ ഫുൾ ടൈം ഉണ്ടാവും. പിന്നെ അസിമോൻ അവിടെ ഉണ്ട്, അംദാൻ, ബാക്കിയുള്ള ടീംസൊക്കെ ഇവിടെ ഉണ്ടാവും. പക്ഷേ അഫി ഈ ഒരു സെക്ഷൻ ഈ അഫിയാണ് ഒരു 10 ദിവസം കൈകാര്യം ചെയ്യുന്നത് അല്ലേ അഫിയെ?
അതെ അതെ.
അപ്പോൾ ഒരു 3-4 ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് വണ്ടി ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇത് 2023 മോഡല് നിസാൻ മാഗ്നറ്റ്, ആകെ 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് പ്രൈസ് വരുമ്പോൾ 5,75,000 റുപ്യ പ്രൈസ് വരും.
5,75,000. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി എടുക്കണ ഫീലിൽ വന്ന് എടുക്കാൻ പറ്റും.
ഫീല് കൊണ്ട് ഷോറൂം വാറണ്ടി കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിയാണ്, ഒക്കെ എല്ലാം വണ്ടിയാണ്.
ഇതാകെ 7000 ഓടിയിട്ടുള്ളൂ. ഷോറൂം വാറണ്ടി ഒക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്, നിസാൻ മാഗ്നറ്റ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അപ്പോൾ ഈ വണ്ടികളൊന്നേ വണ്ടിനെ പറ്റി അതിൻ്റെ കൂടുതലായിട്ട് മൈലേജ് കാര്യങ്ങൾ അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല.
പറയണില്ല, പറഞ്ഞു തരാം.
നിങ്ങൾ വിളിക്കുമ്പോൾ അതൊക്കെ പറഞ്ഞുതരാം. കാരണം ഒരുപാട് വണ്ടി കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവും അല്ലേ?
അതെ,
ലെങ്ത് ആയ ചില ആൾക്കാർ പറയും വീഡിയോ വലിച്ചു നീട്ടിന്ന്, ഒന്നും പറഞ്ഞില്ലെങ്കിൽ ചെറുതാക്കിയാൽ പറയും ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞില്ല.
ചെറിയ ഓവറാക്കണ അറിയും. ഒന്നും പറഞ്ഞു.
അപ്പോൾ നമ്മൾ മാക്സിമം ആർക്കും ദോഷമില്ലാതെ ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ അസിമോനെ വണ്ടിയായിട്ട് വന്നു. കടിക മൈക്കടിക അസിമോനെ കൊടുക്കാം നമുക്ക്. അസിമോനെ, ഇതേതാ വണ്ടി?
ഇത് ഗ്ലാൻസാ.
ഗ്ലാൻസാ. അപ്പോൾ ചെറുവണ്ടി ചോദിച്ചു നോക്കി എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ട്.
ആ എന്നാ പറഞ്ഞോ ഇതിൻ്റെ ഡീറ്റെയിൽസ്.
ഇതിപ്പോൾ ഗ്ലാൻസ് 2022 വണ്ടി, ഏറ്റവും full option V manual, 19,000 kilometre, single owner, 8,90,000.
ആ V manual, kilometre, single owner. ആ അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കിട്ടില്ല. ഓട്ടോമാറ്റിക്കാ മാനുവലാ?
മാനുവലാണ്. ഇനി ഇതിൻ്റെ ഓട്ടോമാറ്റിക് ബലാനലുണ്ട്, അൽഫിൽ ഫുൾ ഓപ്ഷൻ വണ്ടി
മാനുവലാണ്, ബലേനോയിലുണ്ട്. അതിപ്പോൾ നമ്മൾ കാണിക്കും അല്ലേ? അപ്പോൾ ഗ്ലാൻസി ഉണ്ട്, പിന്നെ ബലേനോ ഉണ്ട്. ഗ്ലാൻസ മാനുവലാണ്, ബലേനോ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പറഞ്ഞില്ലേ, ഒന്നും പാടെ കംപ്ലീറ്റ് പറഞ്ഞു കൊടുത്താ.
ആ 2022 വണ്ടി, 18,000 കിലോമീറ്റർ, പെട്രോളിൽ മാനുവലിൽ വി ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി മാനുവലിൽ 8,90,000 രൂപ.
ആ ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ട്. ആ 90,000 രൂപ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത സെക്ഷനിൽ പോവാം. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഹുണ്ടായി ക്രെറ്റ അല്ലേ?
ക്രെറ്റ 2018 മോഡല്, ഇതും സിംഗിൾ ഓണർ വണ്ടി, 72,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ എത്ര മോഡലാ? ആ ആ ആ ആ 90,000.
ഇത് 8,90,000.
ഒരു ക്രെറ്റ തരുന്ന ആൾക്കാർക്ക് ഡീസൽ എഞ്ചിനിലാണ്.
ഡീസൽ എഞ്ചിനിൽ
കിലോമീറ്റർ 75,000 അല്ലേ?
72,000.
ആ ഇനി ഇതോ പറഞ്ഞോ. Kia
2022 model Kia Sonet.
Sonet. ആ ആ ആ 12.25 ലക്ഷം രൂപ.
Sonet മാനുവലാണ്, 66,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 12.25 ലക്ഷം റുപ്യ കൊടുക്കാം.
സൺറൂഫ് വരുന്ന വണ്ടി, ഏറ്റവും full option.
സൺറൂഫ് വരുന്ന വണ്ടി, Full option വണ്ടി, Diesel manual, നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസലാ പെട്രോളാ? Diesel manual, ഓട്ടോമാറ്റിക് അല്ല കേട്ടോ, മാനുവലാണ്.
മാനുവലാണ്,
കിയ ആണ്. അതേപോലെ പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടി
ഇത് നമ്മളെ മാരുതി എസ് ക്രോസ്. ഇത് അഡ്വാൻസ് ആയില്ലേ?
അഡ്വാൻസ് ആയി.
ഇത് നമ്മളൊരു കസ്റ്റമർക്ക് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് വോൾസ്വാഗൻ പോളോ രണ്ട് വണ്ടിയുണ്ട്.
പോളോ ഈ രണ്ടെണ്ണം നമ്മൾ ഇന്നലെ ചെയ്ത്
കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തിയിരുന്നു, പക്ഷേ കൂടുതൽ ആളുകൾ കണ്ടിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് 5,90,000, ഇതിന് 75,000.
90,000, 8,75,000.
ഇത് പെട്രോൾ എഞ്ചിനാണ്, ഇത് ഡീസൽ എഞ്ചിനാണ്.
2020
ഇത് 2017
മോഡലാണ്. ഇത് 2017-18 മോഡലാണ്.
17-18 മോഡലാണ്. ആ 20 രജിസ്ട്രേഷൻ അല്ലേ?
20 രജിസ്ട്രേഷൻ.
ആ ഇത് 17-18 ഡീസലാണ്, ഹൈലൈനാണ്. അപ്പോൾ പോളോ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി ഉണ്ട് അല്ലേ?
രണ്ട് വണ്ടിയുണ്ട്. എത്തിയോസ് ലിവ രണ്ട് വണ്ടിയുണ്ട്.
ആ എത്തിയോസ് ലിവ ഉണ്ട് രണ്ട് വണ്ടി
എത്തിയോസ് ലിവ കണ്ടമാനം ആൾക്കാർ നമ്മളോട് ചോദിച്ച വണ്ടിയാണ്.
ചോദിച്ചിന് വണ്ടിയാണ്.
രണ്ട് വണ്ടി നമ്മളടുത്തുണ്ട്.
ആ ആ അങ്ങനെ കണ്ടമാനം ആൾക്കാരില്ലേ, കണ്ടമാനം ആൾക്കാർ ചോദിച്ചില്ല.
ഒന്ന് 2017-ഉം ഒന്ന് 2015-ഉം. കണ്ടമാനം ആൾക്കാർ,
അത് ഞങ്ങളെ ഭാഷ കേട്ടോ, ചിലപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല അല്ലേ? ഒരുപാട് ആളുകൾ ആവശ്യപ്പെടലുണ്ട്.
കുറേ ആൾക്കാർ. അതെ,
ഞാനിതേമാതിരി ഞങ്ങളെ മലപ്പുറം ഭാഷ നല്ലോണം കയറി ഇന്ന ആൾക്കാർ ചീത്തറിഞ്ഞ് ചീത്തറിഞ്ഞ് കുറച്ചൊക്കെ കമ്മിയായിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഞാനൊരു 80% ഇപ്പോഴും പഴയ ഭാഷ തന്നെയാണ് ലാഫിയെ.
പൈസ. അതെ,
അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ വീഡിയോ കണ്ട് വിളിക്കും, ആ പറഞ്ഞ വേർഡിൻ്റെ അർത്ഥം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പുറം നാട്ടിൽ നിന്ന്. അപ്പോൾ കണ്ടമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർക്ക് അറിയില്ല, ഒരുപാട് ആൾക്കാർ അല്ലേ വന്നിട്ടുണ്ട്.
ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ട്.
അപ്പോൾ രണ്ട് എത്തിയോസ് ലിവ ഉണ്ട്. പറഞ്ഞോ, ഡീറ്റെയിൽസ് പറഞ്ഞോ.
എത്തിയോസ് ലിവ ഉണ്ട്. ഇത് 17 മോഡൽ ഒറിജിനൽ കേരള, 6.5 ലക്ഷം റുപ്യ.
ആ, 6.5 ലക്ഷം റുപ്യ.
6.5 ലക്ഷം റുപ്യ.
ആ
2015 മോഡൽ റീവണ്ടി നമ്പറായ വണ്ടിയാണ്.
ആ ആ 4.5 ലക്ഷം റുപ്യ.
ഇത് 4.5 ലക്ഷം റുപ്യ.
അപ്പോൾ രണ്ട് എത്തിയോസ് ലിവ ഉണ്ട്. ഇതിമൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ക്ലിയർ ചെയ്തിട്ട്, അതായത് വണ്ടികൾ ഇങ്ങനെ വന്ന് കണ്ട് എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഡെലിവറി വരുമ്പോൾ ഒരു പുതുപുത്തൻ വണ്ടിൻ്റെ ഫീൽ നമ്മൾ തരും അല്ലേ?
അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് കൊടുക്കാം എല്ലാം ശരി.
ഇനി ബലേനോ പറഞ്ഞു.
2018 മോഡൽ ഡെൽറ്റ സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
2018 മോഡൽ പെട്രോൾ എഞ്ചിനാണ്.
ആ
ഇത് നമുക്ക് പ്രൈസ് വരുമ്പോൾ 6 ലക്ഷം റുപ്യ.
6 ലക്ഷം റുപ്യ. 18 മോഡല് ബലേനോ ആണ്.
ഡെലൈനാണ്
അപ്പോൾ അതായത് നിങ്ങൾ ഒരു മാർക്കറ്റ് വാല്യൂലേറെ പ്രൈസ് കൂടുതൽ ഒരിക്കലും ഈ വണ്ടികൾക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ വില പറഞ്ഞിട്ടുള്ളത്.
പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പുതിയ വണ്ടിൻ്റെയൊക്കെ വിലയൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ കിട്ടും.
അതെ, ഇത് 2019 മോഡല് ആൽഫിയിൽ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇതിൻ്റെ വില ആ Automatic full option.
Automatic full option വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് 7,90,000.
7,90,000 ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന വണ്ടിയാണ്.
90,000
അതല്ലേ ഞാൻ ഇവരെ പിടിച്ച് നിർത്തിയിരുന്നെന്ന് വെച്ചാൽ ഒക്കെപ്പാട് എൻ്റെ മനസ്സിൽ നിൽക്കൂല. ഞാൻ ഇന്നലെ ഞാനൊക്കെ പുറത്തായിരുന്നു, ഇവിടെ എപ്പോഴേലും വന്നാൽ പോണത്. പിന്നെ ഒരുവിധം വണ്ടികളൊക്കെ മനസ്സിലുണ്ടാവും. അപ്പോൾ ഈ ഒരു സെക്ഷൻ വണ്ടികൾ തന്നെ ഇപ്പോൾ 2 ദിവസം കൊണ്ട് കയറിയതാണ് അല്ലേ, കൂടുതലാണ്.
കയറിയതാണ്. ചെറുവണ്ടി നമ്മൾ തപ്പിപ്പിടിച്ചാൽ കൊടുനിൽക്കാണ്,
അപ്പോൾ എല്ലാം പാടെ കൂട്ടിയിട്ട് നമ്മൾ നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ നമ്മൾ എത്തിച്ചു അല്ലേ?
എത്തിച്ചു.
അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ ഒരാൾക്ക് മറുപടി കൊടുത്തിരുന്നു, അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പറഞ്ഞിട്ട്.
ആ മനസ്സിലാവുന്നതാണ്.
അപ്പോൾ അതേതായാലും രക്ഷിച്ചു അല്ലേ?
ഇപ്പം നമ്മൾ കാണിച്ച ഒട്ടുമിക്ക വണ്ടികളും സിംഗിൾ ഓണർ ലോ കിലോമീറ്റർ വണ്ടികളാണ്.
ആ, ലോ കിലോമീറ്റർ വണ്ടികളാണ്. നിങ്ങൾക്ക് വന്നോളി എടുത്തോളി, ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ്.
കൊണ്ട് ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികളാണ്. ഷോറൂമിൽ വാറണ്ടിയിലെ വണ്ടികളുണ്ട്, നമ്മളെ വാറണ്ടിയിലെ വണ്ടികളുണ്ട്, എല്ലാം ഉണ്ട്.
ആ, വണ്ടികളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം.
വരാം,
അതായത് ചെറിയ സ്ക്രാച്ചുകൾ കാര്യങ്ങൾ നിങ്ങൾ വിഷയാക്കണം. ആ സ്ക്രാച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ ഈ ബമ്പറിൽ നിങ്ങൾ ഈ സ്ക്രാച്ച് ഉണ്ടോ? ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ പെയിൻറ്റ് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തൊക്കെ റെഡിയാക്കി തരും. ഇതൊക്കെ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ടച്ച് സ്ക്രാച്ച് ഉണ്ടെന്ന് തന്നെ നിങ്ങളറിയില്ല, അത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലേക്കാണ്.
അറിയില്ല.
അപ്പോൾ അത് ഈ വാഗനറിലൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ എന്തായാലും ഒരു 5ഉം 6ഉം 7ഉം 8ഉം വർഷം റോട്ടിൽ ഓടുമ്പോൾ അല്ലെങ്കിൽ 2-3 വർഷം റോട്ടിൽ ഓടുമ്പോൾ വണ്ടിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വീഴും. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വണ്ടിയിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് വെക്കാത്തതെന്ന് വെച്ചാൽ ഇനി വരുന്ന കസ്റ്റമർ വന്നാലും ഇത് ട്രെയിൽ പോകുമ്പോഴും അതേപോലെ ഈ ഇതേപോലെ മഴത്തും വെയിലത്തൊക്കെ നമ്മളിങ്ങനെ ഓടിച്ചു നോക്കുമ്പോഴൊക്കെ വീണ്ടും ആ പോളിഷ് ചെയ്തൊക്കെ പോകും. അപ്പോൾ ഒരു വണ്ടി ഡെലിവറി ചെയ്യുമ്പോൾ ഒരു പുതുപുത്തൻ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്.
ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇപ്പോൾ ഇതുവരെ നമ്മൾ കാണിച്ചു.
കാണിച്ചു.
ഇനി ഈ ഒരു ലൈൻ അല്ലേ, എന്നാൽ നമുക്ക് ഇവിടുന്ന്
ഈ ലൈൻ അവിടുന്ന് അക്കൗണ്ട് ഒരു ഓഫറിലാണ് കൊടുക്കാം.
അക്കോഡ് ഓഫർ ഉണ്ട് അല്ലേ?
ആ ഓഫറാക്കാം ലാസ്റ്റ് വരെ.
എന്നാൽ അക്കോഡ് ഓഫർ ആക്കാം. ആ ലാസ്റ്റ് പറയാം. ആരെങ്കിലും നമ്മൾ വീഡിയോ ഫുള്ള് കണ്ടോളിട്ട് ഓഫർ നിങ്ങൾക്ക് കിട്ടും. ആ, അതേപോലെ അർബൻ ക്രൂയിസർ.
അർബൻ ക്രൂയിസർ കിടിലം വണ്ടി, 2022 മോഡല്, സിംഗിൾ ഓണർ, 35,000 കിലോമീറ്റർ, ഫുൾ ഷോറൂമിൽ സർവീസ്, നല്ല വണ്ടിയാണ്.
ആ ആ ആ ആ നല്ല വണ്ടി. 22, 2022, 35,000 കിലോമീറ്റർ, Toyota urban cruiser.
ചെറിയ ടച്ചപ്പ് ബാക്കിൽ ചെയ്യാനുണ്ട്, നമ്മൾ ചെയ്ത് കൊടുക്കും. 22 മോഡൽ, 35,000 kilometre, urban cruiser, button start കാരണം എല്ലാം വരുന്ന വണ്ടി, അലവിലൊക്കെ വരുന്ന വണ്ടി.
ആ, വരുന്ന വണ്ടി. ആ, എന്താ വില?
9,90,000 റുപ്യ.
9,90,000 രൂപ
90,000 റുപ്യ. ഇനി എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് വേണമെങ്കിൽ വരുത്തും കൊടുക്കാം.
വരുത്താം. ഈ ഒരു സെക്ഷനിൽ അഫി ഉണ്ടാവും ഒരു 4-5 ദിവസം അല്ലേ?
അതെ,
ഈ വീഡിയോ കണ്ട് വരുന്നവർക്കൊക്കെ എങ്ങനെ കൊടുക്കാം നമുക്ക് അല്ലേ?
എങ്ങനെയും കൊടുക്കും.
അടുത്ത് ആ ആ ആ ഡീസൽ എഞ്ചിൻ, ആ പെട്രോൾ എഞ്ചിൻ, ആ
കുഷാക്ക് ഓഫറാണ്. 2022 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, 18,000 കിലോമീറ്റർ, ഡീസൽ അല്ല പെട്രോൾ, പെട്രോൾ 1.5, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. പുതിയ വണ്ടിക്ക് 20 ലക്ഷം റുപ്യേൻ്റെ മേലെ വില വരുന്ന വണ്ടി ഇപ്പം നമ്മൾ കൊടുക്കുന്നത് 14,50,000 റുപ്യ.
വില വരുന്നത്. അടിപൊളി കിടിലം ഓഫറാണ് അല്ലേ?
കിട്ടിയാണ്.
സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ് ഇത്.
2022 വണ്ടിയാണ്.
എൻ്റെ മൈൻഡിൽ നിന്ന് പെട്രോളാ ഡീസലാന്ന് വരെ പോയി അല്ലേ അഫിയെ? അപ്പോൾ അതാണ് പറഞ്ഞത്, നിങ്ങൾ ധൈര്യമായിട്ട് ചില ആൾക്കാരെ വന്നിട്ട് പറയും ഇന്നെ തന്നെ കിട്ടണം, നമ്മളെ തന്നെ കാണണമെന്ന് പറയും.
അതെ.
കാരണം എന്താ വെച്ചാൽ എനിക്കിത് ഫുള്ള് മൈൻഡിൽ ഉണ്ടാവും എഴുതിയിട്ടാണ്. പക്ഷെ എൻ്റെ ഇപ്പം മൈൻഡിലുള്ള ആൾക്കാർ പോലെയാണ്. അസിമോനോടുണ്ട്. അസിമോ വാ.
ആ, ഇതിൻ്റെ ഡീറ്റെയിൽസ് അസിമോക്കൊണ്ട് ചോദിക്കാം.
അത് അസിമോക്കാക്ക് പറഞ്ഞോളൂ അല്ലേ? അസിമോക്കാക്ക് പറഞ്ഞോ, അടുത്ത് പെട്ടെന്ന് പറഞ്ഞോ.
ഇത് ക്യാപ്ചർ 2018 മോഡൽ, പ്ലാറ്റിനം എഡിഷൻ.
ആ ആ
അന്ന് ഏകദേശം 16 ലക്ഷം റുപ്യ ഓൺ റോഡ് റേറ്റ് വന്ന വണ്ടിയാണ്.
ഈ വണ്ടിക്ക് ഒരുപാട് റെക്കോർഡും പാടുള്ള വണ്ടിയാണ് ഈ ക്യാപ്ചർ അല്ലേ?
അതെ.
ഇതിന് സിംഗിളായിട്ട് തന്നെ കാണിക്കാണ്ട് ഇത് ഏതോ മലയൊക്കെ കയറി പേരെടുത്ത വണ്ടിയാണ്.
ആ, ഇല്ല, ക്യാപ്ചറിൻ്റെ
ആ ചരിത്രം എനിക്ക് അറിയില്ലല്ലോ. അന്ന് നമുക്ക് സിംഗിൾ ഒരു വീഡിയോ ചെയ്യാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, നല്ല കിടിലം എൻജിൻ പെർഫോമൻസ് ഇല്ലേ, ഓടിക്കാനൊക്കെ അത്യാവശ്യം നല്ല രസമുള്ള വണ്ടിയാണ് ഈ വണ്ടി.
അതായത് 2018-ൽ വണ്ടി ഇറങ്ങുമ്പോൾ 16 ലക്ഷം റുപ്യ ഓൺ റോഡ് പ്രൈസ് അന്ന് വന്നു 18-ല്.
അന്ന് വന്നിട്ടുണ്ട് 18-ല്.
ഇപ്പം ഇന്നിപ്പോൾ ഈ വണ്ടീൻ്റെ വില 7,90,000.
ഇപ്പോൾ നമ്മൾ കൊടുക്കണ വില നമ്മളെ സഫാരി കാർസിലുള്ള വിലേന് 7.90.
ആ, അത് അത്
അന്ന് 18 ലക്ഷം രൂപക്ക് ഇതിൻ്റെ കസ്റ്റമർ എടുത്ത വണ്ടിയാണ്.
എടുത്ത വണ്ടിയാണ്,
ഇപ്പം ഇതെടുത്ത് ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ എന്തുകൊണ്ടും ബെനിഫിറ്റാണ്.
ലാഭമാണ്. പോരാത്തിന് ഇത് പ്ലാറ്റിനം എഡിഷൻ ആണ്.
ഇതിലെ പ്ലാറ്റിനം എഡിഷൻ
അതിൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ, ഫുള്ള് എന്താ റിനോൻ്റെ സർവീസുള്ള വണ്ടി.
കിലോമീറ്റർ ഷോറൂം സർവീസ്, റിനോൻ്റെ സർവീസുള്ള വണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു വണ്ടി ഇപ്പം ഇതിനെപ്പറ്റി ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞു എന്ന് വരില്ല.
അതെ, അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
അപ്പോൾ ചില ആളുകൾ ക്രെറ്റ അല്ലെങ്കിൽ ഇപ്പോൾ ബലേനോ ഇതൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഇതിനെ പറ്റി ഒന്ന് പഠിച്ച് ഇത് പഠിച്ചിട്ട് എടുക്കണേന് ഓപ്ഷൻസൊക്കെ ഉണ്ട്, ക്രെറ്റനെക്കാട്ടിലൊക്കെ വരും.
ക്രെറ്റനെക്കാട്ടിലൊക്കെ ഓപ്ഷൻസും കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്.
അപ്പോൾ ഇത് ചിലപ്പോൾ റീസെയിൽ ചിലപ്പോൾ ഇനിയും കമ്മിയാവും.
കമ്മിയാവും,
നിങ്ങളിപ്പോൾ ഇത് ഇപ്പോൾ എടുത്തിട്ട് ഇനി രണ്ടോ മൂന്നോ കൊല്ലം ഉപയോഗിക്കുമ്പോഴും അത്യാവശ്യം ഡിപ്രസിയേഷൻ കൂടും, റീസെയിൽ വാല്യൂ ചിലപ്പോൾ കമ്മിയാവും.
റീസെയിൽ വാല്യൂ കമ്മി വരും.
അപ്പോൾ അതൊന്ന് ചിന്തിച്ചോളുണ്ട്. പക്ഷേ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ച മാതിരി ഉണ്ടാവും.
ആ ഒരു സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ.
അപ്പോൾ ഇപ്പോൾ ഇതൊരു 18 മോഡൽ ഈ ഒരു ഓപ്ഷനിലെ ക്രെറ്റൊക്കെ ഒരു 10 റുപ്യ വരുമ്പോൾ ഇത് ചെറിയൊരു പ്രൈസിൽ കിട്ടും.
18 മോഡൽ ക്രെറ്റ എന്തായാലും 10 ലക്ഷം റുപ്യേൻ്റെ മേലേക്ക് വില വരും.
മേലക്ക് ഓട്ടോമാറ്റിക്, ഇത് ഓട്ടോമാറ്റിക് മാനുവലാണ്.
Manual
അടുത്തതായി നമ്മൾ കാണിക്കാൻ പോകുന്നത് കിയൻ്റെ രണ്ട് വണ്ടിയുണ്ട്.
Seltos GT line, HTK പ്ലസും GT ലൈനും ഏറ്റവും ഫുൾ ടോപ്പ് എൻഡും ഉണ്ട്, പിന്നെ മിഡിൽ ഓപ്ഷനും ഉണ്ട്.
GT line
ഇത് നമുക്കൊരു 17,75,000 രൂപ കൊടുക്കാം.
കൊടുക്കാം.
2020 മോഡൽ GT line. Same 2022 മോഡലിൽ 50,000 kilometre HTK plus single owner വണ്ടി നമുക്ക് ഫൈനൽ ഒരു 14,90,000 രൂപ കൊടുക്കാം.
14.90. അപ്പോൾ രണ്ട് കിയ സെൽറ്റോസ് ഉണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് അഫി പറഞ്ഞ ഓഫറിലുള്ള ഹോണ്ട അക്കോഡ്.
Honda Accord 2009 model, second owner, automatic engine, pedal ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടിലം വണ്ടി, ഓടിക്കാനൊരു രക്ഷയില്ല വണ്ടി,
ആദ്യം ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ. ആ ആ ആ കിടിലം വണ്ടി, അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇൻറ്റീരിയറൊക്കെ ലക്ഷറി ഫീല്, കിടിലം വണ്ടി കേട്ടോ.
ലക്ഷറി ഫീലില്ല വണ്ടി.
ഹോണ്ട അക്കോഡിനെ പറ്റി അറിയുന്ന ആൾക്കാർക്ക് അറിയാം.
അതെ,
ഇത് കാണാനും നല്ല വൃത്തിയുണ്ട്. അത്യാവശ്യം
ഏകദേശം ഇപ്പം നമ്മൾ ഇതോട്ട് ഓർഡർ തുടങ്ങിയിട്ടാണ്.
അഫി കുറച്ച് ദിവസം കൊണ്ടിടക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ അഫി ഓഫറാക്കി തരുന്നുണ്ട്.
ആ, 3,80,000 റുപ്യ.
എത്ര അഫി അതിൻ്റെ പ്രൈസ്? 3.80.
3.80, 80,000 റുപ്യക്ക്
3,80,000 രൂപക്ക് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്ന ഒരു കിടിലം അക്കോഡ്.
ആക്കോട്
ഇനി ഇഞ്ച വക ഒരു ഓഫർ തരാം.
ഓഫർ. ഇനി ഓർക്കണോ?
വെറുതെ അല്ല, ഇഞ്ച വക ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്.
മാക്സിമം ഓഫറാണ് ഇതിൽ.
അതായത് നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് ഇവിടെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ട് വരുന്ന ഒരാൾക്ക് നമ്മൾ എത്ര റുപ്യ കുറച്ച് കൊടുക്കുന്നു?
ആ, അത് 50,000 കുറച്ച് കൊടുക്കാം.
വേണ്ട, 1 ലക്ഷം റുപ്യ ഞാൻ കുറച്ച് തരാം. വീഡിയോ കട്ട് ചെയ്യണോ? കുറച്ച് തരാം, കൊടുക്കുക.
കൊടുക്കുക.
ആ, അപ്പോൾ 2,50,000 റുപ്യക്ക് ഈ വണ്ടി തരും.
തരും.
പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാത്ത ആൾക്കാർക്ക് തരൂല അല്ലേ?
ഫോളോ ചെയ്ത് കൊടുക്കൂല. ആ,
അപ്പോൾ എല്ലാവരും നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത ആളാണെങ്കിൽ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തോളി.
പിന്നെ ഈ വിലക്ക് വാങ്ങാൻ വരുന്നവരെ വിളിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് വരാം.
ആ, കൺഫേം ചെയ്തിട്ട് വരിക. ഒരു വണ്ടി നമ്മളെത്തുള്ളൂ,
എന്നാലും ഇതേമാതിരി ക്യാമറന് വീഡിയോ എടുത്തിട്ട് ആകെ അലമ്പായതാണ്.
അലമ്പായതാണ്. അപ്പോൾ ഒരു വണ്ടി നമ്മളെത്തുള്ളൂ. തീർച്ചയായിട്ടും ഇവിടെ വന്ന് നിങ്ങൾ വണ്ടിക്ക് ഫുള്ള് പൈസ ഒക്കെ തന്നിട്ട് ഞാൻ നിങ്ങളെ പേരടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിക്കണോ ഫോളോ ചെയ്തോ നോക്കിക്കണമെങ്കിൽ, ചെയ്തിട്ടില്ലെങ്കിൽ പടച്ച റബ്ബാണ്, തരൂല തരൂല പറഞ്ഞാൽ തരൂല. അങ്ങനെ ഒരു സംഭവം നടന്നതാണ് മുന്നേ നമ്മൾ ഓഫർ ഇട്ടപ്പോൾ.
തരൂല. അതാണ്
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചത് എന്തിനാണോ, ഇത്രയും വണ്ടിൻ്റെ വീഡിയോ നമ്മൾ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്കാണ് ഈ വണ്ടി കിട്ടുന്നുണ്ട്.
കാണുന്നത് ലാസ്റ്റിൽ കാണിച്ചത്. അതെ അതെ,
അല്ലെങ്കിൽ ആദ്യം തന്നെ പറയാം, കുറച്ച് റീച്ചിനോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണെങ്കിൽ ആദ്യം തന്നെ പറയാം ഒരു കിടിലം ഓഫറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ആദ്യം കാണിച്ചാൽ. പക്ഷെ അതൊന്നും ചെയ്യാത്തതെന്ന് വെച്ചാൽ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർക്ക് കിട്ടണം, നമ്മളെ സ്ഥിരം വ്യൂവേഴ്സിന് കിട്ടണം.
കാണിക്കാം. കിട്ടണം. അതെ,
അപ്പോൾ ഇത്രയും വണ്ടി ഇങ്ങനെ കണ്ടു വരുമ്പോൾ പെട്ടെന്ന് ഈ വണ്ടി കാണുമ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പ്രൈസിൽ ഇത് ഓഫറല്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിൻ്റെ ഈ കൊടുന്നോട്ടല്ലേ, ഈ കണ്ടീഷൻ വേണം.
കൊടുന്നത് നമുക്ക് എടുക്കാം. അതെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി
ഇതേമാതിരി ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ഈ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി എത്ര ഉണ്ടെങ്കിലും കൊടുക്കാം.
എടുക്കാം.
ഇത് നമ്മളൊരു വക നിങ്ങൾക്കൊരു ഓഫർ തന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് നേരെ അടുത്ത വണ്ടി കാണിക്കാം.
അടുത്ത വണ്ടി ഇനി പിന്നെ ഫോർച്യൂണർ ഇന്നോവ ഉണ്ട്, എക്സ്യൂളുണ്ട്,
ഇനി ഏതാ? നമ്മൾ കുറച്ച് ഫോർച്യൂണർ ഉണ്ട്, ഇന്നോവകളുണ്ട്, XUVകളുണ്ട്, അത്തരം സെഗ്മെൻറ്റൊക്കെ കാണിക്കാനുണ്ട് അല്ലേ?
കാണിക്കാണ്ട്
അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം.
ഉൾപ്പെടുത്താം.
ഇപ്പോൾ ഈ ചെറുവണ്ടികളുടെയൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഇനി കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
ലഫിയെ എനി ടൈം കിട്ടും.
അതെ, കിട്ടും.
കിട്ടൂല എന്നില്ല പരാതി ഒരു മനുഷ്യൻ പറയരുത്.
മനുഷ്യൻ പറയരുത്. ഇനി അഥവാ ഈ വിളിച്ചിട്ട് എടുത്തു തന്നില്ലെങ്കിൽ അതേ ഏരിയ അപ്പം തന്നെ റിട്ടേൺ വിളിച്ചും ചെയ്യും.
ഇന്നെ കിട്ടാത്തതിന് നിങ്ങൾ അത് വേറെ കാര്യമുണ്ടേ. ഒരു കുട്ടി ഞാൻ യൂട്യൂബിൽ ലൈവ് പോവാണ്.
ആ,
യൂട്യൂബിൽ ലൈവ് പോയപ്പോൾ ഇവരത്താണ് ഫോൺ. അപ്പോൾ ലൈവ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒരു ചെക്കൻ വന്നിട്ട് ഭയങ്കര തെറി അല്ലേ? നമുക്ക് അങ്ങനെ കമൻറ്റ് ബോക്സിൽ തെറി ഇട്ടാൽ തന്നെ പെരും തെറി. അപ്പം തന്നെ ഇവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിന്. അങ്ങനെ അതൊക്കെ നോക്കി ഈ കുട്ടിക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച്. അങ്ങനെ മെസ്സേജ് അയച്ച് നോക്കിയപ്പോൾ 9ാം ക്ലാസ് പഠിച്ചിരുന്ന ചെക്കനാണ് ഈ തെറി കമൻറ്റ് ഇടുന്നത്.
ഒമ്പതാം ഇടുന്നത്
അപ്പോൾ അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങനെ കമൻറ്റ് ബോക്സിൽ തെറി പറയാൻ കാരണം ചോദിച്ചപ്പോൾ, ഞാൻ അൻഫാൽക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തതുകൊണ്ട് എനിക്ക് സങ്കടമായി അല്ലേ? അപ്പോൾ ഓനെ ഫോളോ ചെയ്തിട്ടില്ല, ഓനെ ഞാൻ റീപ്ലൈ കൊടുക്കാത്തതുകൊണ്ടാണ് ഓ കമൻറ്റ് തെറി പറയുന്നത്.
പറയുന്നത്
അപ്പോൾ കുറേ ആൾക്കാർക്ക് ഫോണിൽ നമ്മളെ കിട്ടിയില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഫേസ്ബുക്കിൽ റീപ്ലൈ കൊടുത്തില്ലൊക്കെ ആണെങ്കിലാണ് നമ്മളോട് ദേഷ്യം വരുന്നത്.
ദേഷ്യം വരുന്നത്
നിങ്ങളൊന്നും തോന്നരുത്, നമ്മളെ സാഹചര്യങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് ഞാൻ വെറുതെ പറഞ്ഞാലോ കേട്ടോ, ആ കുട്ടീൻ്റെ വോയിസും ആ മെസ്സേജും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് എല്ലാ തെളിവും പ്രൂഫും ഉണ്ട്.
കാര്യങ്ങളൊക്കെ ഒക്കെ ഇതിലുണ്ട്.
അപ്പോൾ ആ കുട്ടി പിന്നെ ലാസ്റ്റ് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാനത് ചെയ്യൂല, ഞാൻ സോഷ്യൽ മീഡിയ ഇങ്ങനത്തെ കാര്യത്തിന് ഉപയോഗിക്കൂല, ഇനി നന്നായി പഠിക്കും എന്നൊക്കെ പറഞ്ഞു. ആ കുട്ടീൻ്റെ രക്ഷിതാക്കളോടൊക്കെ ഞാൻ സംസാരിച്ച്. അതായത് ഇവർ ഫോണിലിരുന്ന് ഇവർ വിചാരം ആരും കാണൂല അതിലെ ധൈര്യത്തിലാണ് ഇവർ ടൈപ്പ് ചെയ്ത് വിടുന്നത്.
അതെ,
അതും ചെറിയ ഫേക്ക് അക്കൗണ്ടൊക്കെയാണ്. പക്ഷേ ഏത് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ആര് കമൻറ്റ് ചെയ്താലും നമുക്കത് കണ്ടെത്താൻ എല്ലാ സെറ്റപ്പുകളും ഉണ്ട്.
ഉണ്ട്.
ചില ആൾക്കാരൊക്കെ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് ഓരോ പിന്നെ തെറിയൊന്നല്ല, നെഗറ്റീവ് കമൻ്റൊക്കെ ഇടുമ്പോഴേ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ നാട്ടുകാരൊക്കെ തന്നെ കാരണം അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മളൊന്നും മുണ്ടലില്ല. കാരണം അവർക്ക് ദേഷ്യം അല്ലെങ്കിൽ അവർക്ക് നമ്മളൊരു നല്ല കാര്യങ്ങൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് അവരെ സങ്കടം അവരങ്ങനെ പ്രകടിപ്പിക്കുകയാണ്.
അതാണ്,
അതുകൊണ്ട് അവർ ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കിൽ കണ്ടെത്തട്ടെ.
കണ്ടെത്തട്ടെ,
പക്ഷെ ഇത്തരം നമ്മളെ രക്ഷിതാക്കൾ ഈ വീഡിയോ കാണുന്ന മുതിർന്ന ആളുകളുണ്ടെങ്കിൽ കുട്ടികൾ കൂടുതലായി ഫോണുമ്പോൾ കളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം
ഞാനത് സിംഗിൾ വീഡിയോ തന്നെ ചെയ്യണം കരുതിയതാണ്. അപ്പോൾ ഇങ്ങനെ പൊതുവേ പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞതാണ് അല്ലേ.
ആണ് പറഞ്ഞത്. അതെ,
അപ്പോൾ എല്ലാവരും ആർക്കെങ്കിലും ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, എന്നെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആരും ദേഷ്യപ്പെടരുത്. ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ എന്തായാലും കിട്ടും അല്ലേ.
നമ്പറിൽ കോണ്ടാക്ട്
അതായത് ഇപ്പോൾ ഈ വീഡിയോ ഈ ഒരു ഷൂട്ട് ചെയ്ത സമയത്ത് എത്ര ആൾ നമ്മൾ ഫോണിലേക്ക് കോൾ വന്നു വെച്ചാൽ നമുക്ക് എടുക്കാൻ കഴിയില്ല.
എടുക്കാൻ കഴിയില്ല.
അതേപോലെ ഒരു നമ്മൾ വേറെ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ പുറത്ത് യാത്രയൊക്കെ പോകുമ്പോൾ നമുക്ക് എടുക്കാൻ കഴിയില്ല. അതിന് ഞാനിവിടെ മൂന്നാല് ആൾക്കാരെ എല്ലാ ടൈമിലും ഫോൺ എടുക്കാനും റീപ്ലൈ കൊടുക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നിർത്തിക്കണം.
അവർ കൃത്യമായിട്ട് ആ ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും ഈ പിന്നെ ആ ആ ആ ആ ആ ആ ആ
ഇന്നാളെ ഇതേമാതിരി ഒരു കസ്റ്റമർ വന്നാണ്ട് ഓട്ടോറിക്ഷയിലാണ്, ഏകദേശം ഒരു പട്ടാമ്പിന്ന് അവിടുന്ന് വരുന്നത്, ലോങ്ങിൽ നിന്ന് വരുന്നത് മൂന്നാൾക്കാർ വന്ന് ഇവിടെ നിർത്തിയിട്ട് വന്നിട്ട് നിങ്ങളെന്താ ഫോൺ എടുക്കാത്തതാണ് ഭയങ്കര ചീത്ത തന്നെ.
ആ ആ
അല്ല നിങ്ങളാ നമ്പർ ഒന്ന് വാങ്ങിച്ചു ചോദിച്ചു. അതിൽ ഏതോ ഒരാൾ ഫേസ്ബുക്കിൽ നമ്പർ സഫാരി കാർസ് ആണ് കൊടുത്തതാണ്.
ആ
ഏതോ മഞ്ചേരിയിലെ ഇരട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ വിളിച്ചെടുക്കുക ഇങ്ങോട്ട്.
ഇങ്ങോട്ട്.
നമ്മളെ നമ്പറാണ് ഇതിലേക്ക് ഇങ്ങനെ വിളിക്കണ്ടോല്
അപ്പം അങ്ങനെയൊക്കെ ഓരോ ചുറ്റുപാടുകൾ നടത്തുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ കേട്ടോ, ഇതിപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞില്ല. കാരണം ഈ മഞ്ചേരിയിലെ ഒരാൾ സഫാരി കാർസിൻ്റെ നമ്പറാണെന്ന് പറഞ്ഞിട്ട് ഒരു എർട്ടിക്കക്ക് വിളിച്ചതാ.
സഫാരി കാർസ് കൊടുത്തു. അതും പെരു ഓഫറിലില്ല വണ്ടി.
ആ
4,90,000 റുപ്യക്കാണ് 19 വണ്ടിയായിട്ട് കൊടുത്തേക്കണത്.
അപ്പോൾ ഉടായ്പ നടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോഴാണ് അദ്ദേഹം അറിയണത് അത് നമ്മളല്ല എർട്ടിക്ക ലിസ്റ്റ് കൊടുത്തിരിക്കണതെന്നും നമ്മളെ വണ്ടി അല്ലാന്നും. ഓല് ഭാഗ്യത്തിന് ലൊക്കേഷൻ അടിച്ചു വന്നത് ഇവിടെ ആയിപ്പോയി.
അടിച്ചത് ഇങ്ങോട്ടാണ്.
ഇല്ലെങ്കിൽ അവരടുത്ത് പോയിക്കണമെങ്കിൽ സഫാരി കാർസിൻ്റെ ആൾക്കാർ
അതെ, അവർ വിളിച്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞ മുതൽ പിന്നെ ഫോൺ എടുക്കണില്ല, ഇയാൾ എടുക്കുന്നില്ല.
ആ ഫോൺ എടുക്കണില്ല. ആ അപ്പോൾ അങ്ങനെയൊക്കെ പല കോംപ്ലിക്കേഷനും ഉണ്ട്. അതേപോലെ സഫാരി കാർസ് എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ പല ലൊക്കേഷനൊക്കെ ഇപ്പോൾ വേറെ സ്ഥലത്തൊക്കെ കാണിക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ വെരിഫൈ ചെയ്യുക, നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നമ്മൾ
ലോങ്ങിൽ നിന്ന് വരുന്നവർ എന്തായാലും നമ്മൾ വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ നമുക്ക് ഇട്ടുതരുന്നുണ്ട്.
ലൊക്കേഷൻ വരും, അത് നമ്മളെ നമ്പറാണോന്നും കൺഫേം ചെയ്യണം അല്ലേ.
കൺഫേം ചെയ്യണം. അതെ,
നമ്മളെ നമ്പറാണോന്നും കൺഫേം ചെയ്യണം. നമ്മളെ വാട്സപ്പിൽ നമ്മളെ പ്രൊഫൈലും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അഥവാ ഡൗട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്തോളി. നമ്മൾ വീഡിയോ കോൾ ഏത് ടൈമിൽ നമുക്ക് വീഡിയോ കോൾ എടുക്കണതിനൊന്നും കുഴപ്പമില്ല അല്ലേ.
ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
വാട്സപ്പിൽ ചെയ്താൽ മതി. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, thank you.
ഒരുപാട് ഒരുപാട് നന്ദി, നന്ദി, thank you.
പുതിയൊരു വീഡിയോ ആയിട്ട് അധികം വൈകാതെ കാണാം. അപ്പോൾ ധൈര്യമായിട്ട് ചെറുവണ്ടി ഇവിടെ ഉണ്ട് അല്ലേ, എന്നാൽ വിളിച്ചോളി.
ഉണ്ട്, ധൈര്യമായിട്ട് വന്നോളി.
ഓക്കെ.